നമസ്കാരം. ബഹുമാനപ്പെട്ട മാനേജർ അച്ഛൻ, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ബഹുമാനപ്പെട്ട HM, എന്റെ പ്രിയപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നതല്ലേ? നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സന്തോഷത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പിന്നിൽ ഒരു വലിയ സമര ചരിത്രമുണ്ട്. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കഥ പറയുന്ന ഒരു സമര പരമ്പര. ഏതാണ്ട് 200 വർഷത്തിലധികം നീണ്ടുനിന്ന ഈ സമര സപര്യ ലോക ചരിത്രങ്ങളിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഒടുവിൽ 1947 ഓഗസ്റ്റ് 15 അർദ്ധരാത്രി അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിൽ ഇന്ത്യൻ പതാക കാറ്റിൽ പാറിക്കളിക്കുന്ന മനോഹര കാഴ്ച കണ്ടുകൊണ്ട് തോറ്റുമടങ്ങേണ്ടി വന്നു ഇന്ത്യൻ ജനതയെ എന്നും കാൽക്കീഴിലിട്ട് ചവിട്ടി അരയ്ക്കാമെന്ന മോഹവുമായി അങ്ങ് പടിഞ്ഞാറിന്റെ മണ്ണിൽ നിന്നും ഇവിടെ എത്തിയ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തോട് ഏറ്റവും അധികം ചേർത്ത് വയ്ക്കാവുന്ന പേര് ആരുടേതാണെന്ന് എന്റെ കൂട്ടുകാർക്ക് അറിയാമോ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടേത്. നമ്മളെല്ലാവരുടെയും പ്രിയപ്പെട്ട ഗാന്ധിജിയുടെ. 1917-ൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി കടന്നു വന്നതോടുകൂടി അതുവരെ രാജ്യത്ത് നടന്നു വന്നിരുന്ന സമര പരമ്പരകൾക്ക് കൃത്യമായ ഒരു ദിശാബോധം കൈവന്നു. പതിയെ പതിയെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നായക സ്ഥാനത്തേക്ക് നടന്നു കയറുകയായിരുന്നു മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. കോട്ടും സ്യൂട്ടുമൊക്കെ ഇട്ട് അങ്ങ് പീറ്റർ മാരിസ്ബർഗിൽ വക്കീൽ പണി ചെയ്തിരുന്ന മോഹൻദാസ് ഒരൊറ്റ മുണ്ടും നേരിയതുമെടുത്ത് തുടങ്ങിയ പോരാട്ടം അവസാനിച്ചത് ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അടിത്തറ ഇളക്കിക്കൊണ്ടായിരുന്നു. ലോകത്ത് ഒരുപാട് അതിജീവന പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്, ഇന്നും നടക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാകാൻ കാരണം നമ്മൾ തിരഞ്ഞെടുത്ത സമരമാർഗമാണ് അഹിംസ. അഹിംസ എന്ന മഹത്തായ മന്ത്രമാണ് നമ്മൾ സ്വീകരിച്ച സമരമാർഗം. ഗാന്ധിജി മുൻപോട്ട് വെച്ച മഹത്തായ ആശയം. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്രി ബായിയുടെയും മകനായി മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചപ്പോൾ ആരും കരുതിയിരുന്നില്ല ആ ജനനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നിൽ നിന്ന് നയിക്കാനാണെന്നും അതുവഴി ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന മഹത്തായ പദവിയിലേക്കാണെന്നും.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്ന് നമ്മുടെ ഗാന്ധിജിക്കും നേതാജിക്കും നെഹ്റുവിനുമൊക്കെ കൃത്യമായ ഒരു ധാരണയുണ്ടായിരുന്നു. സമത്വസുന്ദരമായ, നാനാജാതി മതസ്ഥരും സഹോദര തുല്യം കഴിയുന്ന, സാർവദേശീയ ഐക്യം നിലനിൽക്കുന്ന ഒരു ഇന്ത്യ. ഇത്രയധികം സംസ്കാരങ്ങൾ സമ്മേളിക്കുന്ന മറ്റൊരു രാജ്യവും ലോകത്ത് വേറെ എങ്ങും കാണില്ല. എന്നാൽ ഇന്നും നമ്മുടെ മനോഹര രാജ്യത്ത് ചിലയിടത്തെങ്കിലും ജാതിയുടെയും വംശീയതയുടെയും പേരിൽ കലാപങ്ങൾ നടക്കുന്നുവെന്ന സത്യം നാം മറന്നുകൂടാ. അങ്ങേയറ്റം ലജ്ജാകരമായ അവസ്ഥ. ഇവിടെയാണ് കവി ശ്രീ മധുസൂദനൻ നായരുടെ വരികൾക്ക് പ്രസക്തിയേറുന്നത്. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റ് 15-നരുമയായി നുണയുന്ന മധുരമോ ഭാരതം. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റ് 15-നരുമയായി നുണയുന്ന മധുരമോ ഭാരതം. അങ്ങനെ ആവരുത്. കേവലം ഇത്തരം ആഘോഷ നേരങ്ങളിലോ ഉപന്യാസങ്ങളിലോ പ്രസംഗങ്ങളിലോ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു പേരല്ല ഭാരതം. മറിച്ച് ജാതി, വർണ്ണ, വർഗ മതിൽക്കെട്ടുകൾക്കപ്പുറത്തേക്ക് നമ്മുടെ ഈ മനോഹര രാജ്യത്തിന്റെ സൗന്ദര്യം പടർന്ന് പന്തലിക്കട്ടെ. അതിനായി നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് നിന്ന് കൈകോർക്കാം. നന്ദി.